പ്രിയപ്പെട്ടവരെ, ഇന്ത്യ ചൈന റഷ്യ സഹകരണ നീക്കത്തിന് പിന്നാലെ നിലപാട് മയപ്പെടുത്താതെ അമേരിക്ക രണ്ട് കൽപ്പിച്ച ഇന്ത്യ-യുഎസ് വ്യാപാര ബന്ധം ദുരന്തവും ഏകപക്ഷീയവുമായിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുഎസിന് തീരുവ ഒഴിവാക്കാമെന്ന് ഇന്ത്യ വാഗ്ദാനം ചെയ്തെന്ന അവകാശവാദവും ട്രംപ് ഉയർത്തുന്നു. അങ്ങനെ ട്രംപ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ട്രംപ് പറഞ്ഞിട്ടാണ് എന്നല്ലേ ട്രംപ് പറഞ്ഞത്. നഷ്ടം പരിഹരിക്കാൻ കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട്. ആരോടാ കളി? പി ആർ സുനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ. P R Sunil, good morning. P R Sunil, India ചൈനയുമായും റഷ്യയുമായിട്ടും അടുക്കുന്നു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലെ ഈ ത്രയത്തിന്റെ ചർച്ചകളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ മാറ്റിയിരുന്നു. ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഡൊണാൾഡ് ട്രംപ് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി കഴിഞ്ഞു മടങ്ങുമ്പോൾ അമേരിക്ക വിട്ടുതരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കർശനമായ നടപടികളിലേക്ക് കടക്കാൻ പോകുന്നുവെന്നറിയുന്നു. 200% ഒക്കെ തീരുവയെക്കുറിച്ച് ആലോചിക്കുന്നു, പ്രത്യേകിച്ച് മരുന്നിൻ്റെയൊക്കെ കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചത് ക്ഷീണമുണ്ടാക്കുമെങ്കിലും ട്രംപ് രണ്ടും കൽപ്പിച്ചാണോ? P R Sunil, good morning.
Arun, good morning. ഏതായാലും ഇന്ത്യയുമായി ഇനി എന്തെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടില്ല, വ്യാപാര കൂട്ടുകെട്ടില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് Donald Trump. India China Russia അച്ചുതണ്ട് കൂടുതൽ ദൃഢമാകുന്നു എന്ന സന്ദേശം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രതികരണവുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായി വ്യാപാരം നടത്തിയിട്ട് അമേരിക്കയ്ക്ക് യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. ഇന്ത്യയാണ് യഥാർത്ഥത്തിൽ വ്യാപാരം നടത്തുന്നത്, അതിൻ്റെ നേട്ടം ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇന്ത്യ ഈ ഇറക്കുമതി തീരുവ അമേരിക്കയ്ക്കായി വെട്ടിക്കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും അതിനായി ഒരു നടപടിയും സ്വീകരിച്ചില്ല. വലിയ തീരുവയാണ് ഇന്ത്യ ഈടാക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് അമേരിക്കയ്ക്ക് നഷ്ടമാണ് എന്നാണ് ഇപ്പോൾ ട്രംപ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു ദുരന്തമാണ് എന്ന് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നിലപാടുമായി ഇനി അമേരിക്ക ഇന്ത്യക്ക് മേൽ മുന്നോട്ട് പോകും, ഇന്ത്യക്കെതിരെ മുന്നോട്ട് പോകും എന്ന വ്യക്തമായ സൂചന ട്രംപ് നൽകുകയാണ്. അതിലൂടെ ഒരു വലിയ ഭീഷണി തന്നെയാണ് ഇന്ത്യക്ക് നേരെ ട്രംപ് തൊടുക്കുന്നത്. ഏതായാലും ഇന്ത്യ ഏതായാലും അമേരിക്കയിൽ നിന്ന് ഉണ്ടാകുന്ന ഈ വ്യാപാര നഷ്ടം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ വളരെ സജീവമാക്കി നടത്തുകയാണ്. ഏതാണ്ട് 45-50 ബില്യൺ ഡോളറിന്റെ നഷ്ടമായിരിക്കും ഇന്ത്യക്ക് ഈ ഒരു അമേരിക്കയുടെ 50% അധിക തീരുവ ചുമത്തിയതിന് പിന്നാലെ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഈ നഷ്ടം എങ്ങനെ നികത്താൻ കഴിയും എന്നതാണ് ഇന്ത്യ പ്രധാനമായും പരിശോധിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങളിലെ വിപണികൾ കണ്ടെത്താനുള്ള നടപടികൾ ഊർജിതമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയുടെ ഈ തീരുവ ഭീഷണിക്ക് നിന്നുകൊടുക്കേണ്ടതില്ല എന്ന നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നു. അതേസമയം ഇന്ത്യക്ക് മേൽ കൂടുതൽ കർശന നീക്കങ്ങൾ നടത്തും എന്ന സൂചന ഡൊണാൾഡ് ട്രംപ് നൽകുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ മരുന്നുകൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആ മരുന്നുകൾക്ക് തീരുവ ഈടാക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി ഡൊണാൾഡ് ട്രംപ് പോകും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നത്. അപ്പോൾ അമേരിക്കയിൽ മരുന്നുകളുടെ വില കുത്തനെ ഉയരുന്ന സാഹചര്യമുണ്ടാകും. അത് അമേരിക്കയിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് അവിടുത്തെ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ട്രംപിന്റെ നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണ അമേരിക്കയിൽ തന്നെയില്ല.
Yes,
അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ കൂടിയുണ്ട്. തീർച്ചയായും ഇന്ത്യയുമായുള്ള ഒരു സഹകരണത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് എടുക്കുന്ന നിലപാടുകൾക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് എത്ര കാലം ട്രംപ് ഈ രീതിയിൽ മുന്നോട്ട് പോകും എന്ന് പറയാനാകില്ല. പക്ഷേ തൽക്കാലം ട്രംപ് നിലപാട് കടുപ്പിച്ച് തന്നെയാണ് ഇന്ത്യക്കെതിരെ മുന്നോട്ട് പോകുന്നത്.
okay, thank you P S Sunil. P S സുനിലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.